ചേട്ടൻ അവിടെ കൃഷ്ണനെയും രാമനെയും പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ?
ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയേക്കുക.
ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ചേട്ടൻ ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നത്? യേശുവിന്റെ പേരിൽ. എന്തുകൊണ്ട് ചേട്ടൻ ഹിന്ദു വീടുകളിൽ കയറി?
ഇനിയും മകൻ കയറി കാല് വിട്ട് അടിയല്ല, അടിയോട് കാര്യമില്ല.
അടിക്കല്ല, കാലം വെട്ടിക്കളെ, വേറെ വർത്താനൊന്നുമില്ല. നീ അടിച്ചങ്ങ് കുടിക്കുക ഇനി.
അടിച്ചിട്ടെന്താ കാര്യം?
നമ്മൾ ചോദിച്ചോളൂ. ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത്
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നത്?
ഭഗവത്ഗീത രാമായണത്തിനാണ് ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ?
ബൈബിളിൽ നിങ്ങൾ ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഇവനെന്താ അറിയാ? എടാ, നീ നിന്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഏത് ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നാണ് ചോദിക്കുന്നത്? ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ചേട്ടാ ചേട്ടൻ പറയട്ടാ, ചേട്ടാ സംസാരിക്കേ.
നീ കാര്യം പറ. അടിക്കണം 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 അടിക്കണ്ട.
ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു?
പ്രിയ സുഹൃത്തുക്കളെ, ഇത് ചില ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. കുറേയധികം BJP പ്രവർത്തകർ ഒരു ദൈവദാസനെ പിടിച്ച് തള്ളുകയും അയാളെ മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനോർത്ത് ഇതാണ്ട് വലിയ ഭീകരനെ പിടിച്ചതുപോലാണ് ഈ ഒരു സംഘം ചെറുപ്പക്കാർ കൂടി റോഡിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം കണ്ടപ്പോൾ ഞാനോർത്ത് എന്തോ ഭീകരനെ കിട്ടി, അതുപോലാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കുറേയധികം BJPക്കാർ ചേർന്ന് ഒരു മനുഷ്യനെ നടു റോഡിൽ തടഞ്ഞു നിർത്തി അദ്ദേഹത്തോട് പറയുകയാണ്, ഇനി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ തല്ല് അടിക്കുകയൊന്നും ചെയ്യത്തില്ല, കാല് വെട്ടിക്കളയും. നിങ്ങൾ കാല് വെട്ടിക്കളയുന്നത് ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇതിനു മുമ്പ് നിങ്ങൾക്കിതേ അറിയത്തുള്ളൂ. പറയാൻ മനസ്സിലായോ? നിങ്ങൾക്കിത് മാത്രമേ അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് സഹതാപം തോന്നുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു മനുഷ്യനെ, ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് ഹിന്ദു മതത്തിലേക്ക് ചേർക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? നിങ്ങൾ ഈ അടിക്കുകയും വെട്ടുകയും ചെയ്യുന്ന വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല കുഞ്ഞെ. ഒരു വാളെടുത്ത് നിങ്ങൾ നടന്നു പോകുമ്പം ഒരു വാളെടുത്ത് നിങ്ങളുടെ കാലിൽ വെട്ടിയാൽ നിങ്ങളുടെ കാല് മുറിഞ്ഞ് പോകും. അതിനിപ്പം വലിയ അഭ്യാസമൊന്നും പഠിക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനാണെങ്കിലും ഞങ്ങളിപ്പം പാസ്റ്റർമാരാണെന്ന് പറഞ്ഞാലും ഒരു വാളെടുത്ത് നിങ്ങളെ വെട്ടി നിങ്ങളുടെ കയ്യും കാലും ഒക്കെ മുറിയും. അതിന് വലിയ കഴിവൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാൻ മനസ്സിലായോ? വാളെടുത്ത് ഒരുത്തനെ വെട്ടിക്കൊല്ലുന്നു, വലിയ കഴിവൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതുപോലല്ല അതുപോലെയല്ല ഒരുത്തൻ്റെ ഒരു നശിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെ, ഇല്ല തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനെ, ഇല്ല മദ്യപാനിയെ, ഒരാളെ അയാളുടെ മനസ്സിനെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമൊന്നും നിങ്ങൾക്ക് പറ്റുമോ ഇതുപോലെ? നിങ്ങൾക്കിതുപോലെ ആദിവാസി സമൂഹത്തിൽ ചെന്ന് അവരുടെ വീടുകളിൽ ചെന്ന് കയറിയിട്ട് അവർ ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് അവർ നശിച്ച് കിടക്കുന്ന ആൾക്കാരാണ്. സർക്കാരിന് പോലും വേണ്ട അവരെ. സർക്കാരെന്താണ് ചെയ്യുന്നത്? ഇവർക്ക് വരുന്ന ഫണ്ടൊക്കെ എടുത്ത് മറിക്കും. നമുക്കറിയാം, ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിലൊക്കെ അറിയാം, കോടികൾ വന്ന് കിടക്കുകയാണ്. 10 പൈസ കൊടുക്കുന്നുണ്ടോ? ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഏതാണ്ടൊക്കെ കൊടുക്കുന്നുണ്ടെന്നല്ലാതെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇതുപോലുള്ള ആൾക്കാർക്ക് വരുന്ന ഫണ്ടുകളൊക്കെ മറിച്ച് ഉപയോഗിക്കുക എന്നുള്ള കാര്യം മാത്രം ഈ സർക്കാരിന് പോലും ഉള്ളൂ. ഈ സർക്കാരിന് പോലും വേണ്ട ഇവരെയൊന്നും. ആ സ്ഥാനത്ത് ഈ പാസ്റ്റർമാർ ചെന്ന് ഇതുപോലെ ഈ ക്രിസ്ത്യൻ മിഷണറിമാരും പാസ്റ്റർമാരൊക്കെ ചെന്ന് ഇവരുടെ വീടുകളിൽ ചെന്ന് കയറും. ഇപ്പം എൻ്റെ ഈ ഞാൻ പല വീഡിയോകളും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചുവടെ വന്ന് അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ക്രിസ്ത്യാനികൾ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളെന്തിനാ അവരുടെ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറുന്നത്, നിങ്ങൾക്ക് റോഡിൽ നിന്ന് സുവിശേഷം പറഞ്ഞാൽ പോരെ എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് റോഡിൽ നിന്ന് സുവിശേഷം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന നിങ്ങളും ഞാനും നിങ്ങളൊന്നും ഈ മാർഗത്തിൽ വരില്ലായിരുന്നു. നമ്മളൊക്കെ ഒരു കാലത്ത് നമ്മളൊക്കെ നമ്മുടെയൊക്കെ പൂർവികന്മാർ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഈ മുലക്കരവും മുടിക്കരവും കുടിക്കരവും ഒക്കെ കൊടുത്ത് നടന്ന ഒരു കാലമുണ്ട്. പറയാൻ മനസ്സിലായോ? മുടി വെട്ടാനൊരു കരം, മുടി വളർത്താനൊരു കരം, മുല ഊട്ടാനൊരു കരം, കൊച്ചിനെ പ്രസവിക്കണമെങ്കിൽ കരം. പറയാൻ മനസ്സിലായോ? അത്തരമുള്ള വീട്ടിൽ ഓട് മേയാൻ അനുവാദമില്ലായിരുന്നു. പറയാൻ മനസ്സിലായോ? വഴിയെ കൂടി നടക്കാൻ അനുവാദമില്ലായിരുന്നു. ആ കാലത്ത് ഈ മിഷണറിമാർ നമ്മളൊക്കെ താമസിച്ച റോഡിൻ്റെ സൈഡിൽ നിന്ന് സുവിശേഷം പറഞ്ഞിട്ട് അങ്ങ് പോവുമായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഈ മുലക്കരം കൊടുത്ത് കൈ അഴച്ചാൽ നമ്മുടെയൊക്കെ. പറയാൻ മനസ്സിലായോ? നമ്മുടെയൊക്കെ പൂർവിക പിതാക്കന്മാരുടെ കാലത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് സുവിശേഷം പറഞ്ഞപ്പോഴാണ് നമുക്കൊക്കെ ബോധം ഉണ്ടായത്. പറയാൻ മനസ്സിലായോ? നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് ബോധം ഉണ്ടായത് നമ്മുടെ അരികിൽ വന്ന് അവർ സുവിശേഷം പറഞ്ഞ് നമ്മളെ ബോധവാന്മാരാക്കിയതുകൊണ്ടാണ് നമുക്ക് ബോധം ഉണ്ടായത്, നമ്മുടെയൊക്കെ പിതാക്കന്മാർക്ക് ബോധം ഉണ്ടായത്. അല്ലാതെ വഴി സൈഡിൽ നിന്ന് സുവിശേഷം പറഞ്ഞിട്ട് അങ്ങ് പോവുമായിരുന്നെങ്കിൽ ഇവരൊക്കെ ഇന്നും മനുഷ്യന് ബോധം ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ഈ പാസ്റ്റർമാരെന്താണ് ചെയ്യുന്നത്? റോഡിൽ നിന്ന് സുവിശേഷം പൊതുവിൽ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറി സുവിശേഷം പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ അറിവിൽ ആദിവാസി ഗോത്രത്തിൽ ആ ഒരു സമൂഹത്തിൽ ഉള്ള ആൾക്കാരുടെ ഭവനങ്ങളിലാണ്. ആദിവാസികളാണെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് ഈ സുവിശേഷം പറയുക മാത്രമല്ല, നിങ്ങൾ ഓർക്കുന്ന സുവിശേഷം ചെന്ന് അവിടെ പറയുവാണെന്നാണ് ഓർക്കുന്നത്. സുവിശേഷം മാത്രമല്ല, അവർക്ക് വേണ്ട വസ്ത്രം കൊടുക്കുന്നുണ്ട്, അവരുടെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നോക്കാം, ഈ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവർ ചെയ്ത തെറ്റെന്താണ്? അവിടുത്തെ BJPക്കാർ വന്ന് തല്ലുകയാണ്. എന്താണ് പിടിച്ചോണ്ട് പോവുകയാണ്? എന്തിനാ പിടിച്ചോണ്ട് പോകുന്നത്? അവിടുത്തെ ആർക്കും വേണ്ടാതെ കിടന്ന ആദിവാസി ഗോത്രത്തിലെ ആൾക്കാരെ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചു, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇത് ചെയ്തു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ നന്മയിലേക്ക് അവർ വരും. അത് സ്വാഭാവികമാണ്. നമ്മളാണെങ്കിലും അങ്ങനെയാണ്. നമുക്ക് നന്മ ചെയ്യുന്ന ആൾക്കാരിലേക്ക് നമ്മൾ ഒരു ചായ്വുണ്ടാകും. ഇവിടെ നന്മ ചെയ്തു, കർത്താവിൻ്റെ സുവിശേഷം പറഞ്ഞു, അവിടുത്തെ രോഗമുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് മരുന്ന് കൊടുത്തു, അവരുടെ കൊച്ചു പിള്ളേർക്ക് സ്കൂളിൽ പോലും വിടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആൾക്കാരാണ് അവിടുത്തെ ആദിവാസി ഗോത്രക്കാർക്ക്. അങ്ങനെയുള്ള പിള്ളേരെ ഏറ്റെടുത്തുകൊണ്ട് അവരെ സ്കൂളിൽ പറഞ്ഞു വിട്ട് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. അപ്പോൾ അവിടുത്തെ BJPക്കാർ, അവിടുത്തെ ഈ ബജരംഗ് ദളിൻ്റെ ആൾക്കാർ വന്ന് പറയുകയാണ് ഇവരെ മതം മാറ്റിയെന്ന് പറഞ്ഞാണ് അവരെ അറസ്റ്റ് ചെയ്ത്. നോക്കിയേ, ഇപ്പം ഇവിടെ നടക്കുന്നത് എന്താ? ഇവിടെ നടക്കുന്നത് ഈ എനിക്ക് തോന്നുന്നത് ഈ വീട്ടിൽ കയറി വീട്ടിൽ കയറി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വയനാടൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി കറക്റ്റ് സ്ഥലം എവിടാന്ന് അറിയത്തില്ല. എൻ്റെ അറിവിൽ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആദിവാസി സമൂഹത്തിലെ ആൾക്കാരുടെ വീടുകളിൽ എൻ്റെ അറിവിൽ അങ്ങനെ കയറാറുള്ളൂ. അല്ലാതെ കേരളത്തിൽ മറ്റ് ഈ പാസ്റ്റർമാരാരും, ഈ പാസ്റ്റർമാരാണേലും മറ്റ് ആരാണേലും ഈ ഹിന്ദുക്കളുടെ വീട്ടിൽ ചുമ്മാ ഇരച്ച് കയറി അവരുടെ അനുവാദം കൂടാതെ വീട്ടിൽ കയറി അവരോട് ബൈബിളിൽ നിന്ന് ചോദ്യം ചോദിക്കുകയോ ഇല്ലെങ്കിൽ സുവിശേഷം പറയുകയോ ഒന്നും ചെയ്യാറില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയില്ല. പറയാൻ മനസ്സിലായോ? ഈ ആദിവാസി സമൂഹത്തിലെ ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കും, അവരുടെ പിള്ളേർക്ക് പഠിക്കാനുള്ള സഹായം ചെയ്ത് കൊടുക്കും, അവരോട് സുവിശേഷം പറയും. എന്തിനാണ് ചെയ്യുന്നത്? ഇവർക്ക് ബോധം ഉണ്ടാകാൻ. ഈ ഇവിടെ നടക്കുന്ന ഈ പിള്ളേർ, ഈ ചെറുപ്പക്കാർ പറയുന്നുണ്ടോ നിങ്ങൾ അവരുടെ വീട്ടിൽ എന്തിനാണ് കയറിയെന്ന്? വീട്ടിൽ കയറും, എന്തിനാണ് കയറുന്നത്? അവർക്ക് ബോധം ഉണ്ടാകാൻ. നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഈ ആദിവാസികൾക്കൊന്നും ബോധം ഉണ്ടാകാൻ പാടില്ല, അവർക്ക് വിവരം വെക്കാൻ പാടില്ല. വിവരം വെച്ചാൽ എന്താണ്? നിങ്ങൾക്ക് ദോഷമാണ് അവർക്ക് വിവരം വെച്ച് കഴിഞ്ഞാൽ. അവർ വിവരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചോദ്യം ചെയ്യും. അവർക്ക് വിവരം ഉണ്ടായാൽ അവർ സ്കൂളിൽ പോവും. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് വിവരം ഉണ്ടാകും. വിവരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ചോദ്യം ചെയ്യും. നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹം ഈ ഇന്ത്യയിൽ വളർന്നു വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾക്ക് എപ്പോഴും ഈ പശുവിൻ്റെ ചാണകത്തിനകത്തുനിന്ന് പ്ലൂട്ടോണിയം ഉണ്ടാക്കാൻ പറ്റും, അതിൻ്റെ മൂത്രം ഏതാണ്ട് ദിവ്യ ഔഷധമുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മ്ലേച്ഛത വിശ്വസിച്ച് നടക്കുന്ന ഒരു ജനത്തെയാണ് നിങ്ങൾക്കിഷ്ടം. പറയാൻ മനസ്സിലായോ? ഇങ്ങനെ വിവരമില്ലാത്തൊരു ജനതയെ വാർത്തെടുക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. മനുഷ്യന് ബോധം ഉണ്ടാകാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല. അതിനെതിരെ ഞങ്ങൾ മനുഷ്യരെ ബോധവാന്മാരാക്കാൻ ഞങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളോട് പിണക്കമുണ്ടാകും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സഹതാപമാണ് തോന്നുന്നത്. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ ഈ ആൾക്കാരെ വെട്ടും വെട്ടും എന്ന് പറയുന്നതല്ലാതെ നിങ്ങൾക്ക് പറ്റുമോ ഈ ഒരാളെ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഈ നശിച്ച് നിൽക്കുന്ന ഒരുത്തനെ അവനോട് നിങ്ങളുടെ ഹിന്ദു ഈ ആർഷഭാരത സംസ്കാരത്തിൻ്റെ മെച്ചം പറഞ്ഞ് അവനെ നിങ്ങളുടെ ഹിന്ദു മതത്തിലേക്ക് ചേർക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ എത്ര 20 വർഷം നിങ്ങൾ കിടഞ്ഞ് പരിശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണോ ഇത്? ഞങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു പ്രദേശത്ത് ചെന്ന് അവരുടെ വീട്ടിൽ ചെന്ന് ഞങ്ങളൊരു 10 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരവിടുന്ന് കരയാറുണ്ട്. അവർ പൊട്ടിക്കരയാറുണ്ട്. നിങ്ങളെ കൊണ്ട് സാധിക്കുമോ അവരെ അവർക്ക് മനസ്സിലൊരു മാനസാന്തരം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾക്ക് വെട്ടാൻ നല്ല കഴിവുണ്ട്, നിങ്ങൾക്ക് വെട്ടാൻ നല്ലപോലെ അറിയാം. സുഹൃത്തെ, വെട്ടാൻ ആർക്കും പറ്റും. കയ്യിലൊരു വാള് കിട്ടിയാൽ ഒരു വീശി വീശിയാൽ കൈ അറ്റുപോകും, അതിന് വലിയ കഴിവൊന്നുമില്ല. അതുപോലല്ല ഇത്, പറയാൻ മനസ്സിലായോ? അതുപോലല്ല ഒരു മനുഷ്യനെ മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൈയും കാലും വെട്ടുന്ന പോലെ അത്ര നിസ്സാരമായ കാര്യമല്ല. നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങളുടെ കാരണം എന്നാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ ഹിന്ദു മതത്തിന് അതിനുള്ള കഴിവില്ല. മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള കഴിവ് നിങ്ങളുടെ പുസ്തകത്തില്ല. നിങ്ങളുടെ പുസ്തകത്തിന് കുറവാണ്. നിങ്ങളുടെ പ്രത്യയശാസ്ത്രം കൊള്ളത്തില്ലെന്നുള്ളതിൻ്റെ തെളിവല്ലേ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യനെ കാണിക്കാവോ? ഈ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അല്ലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ആയിക്കോട്ടെ, ഈ ഹിന്ദു മതത്തിലേക്ക് ചേർന്ന രണ്ട് ആളെ നിങ്ങൾക്കൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ അവിടെ ചെന്ന് ഹിന്ദുക്കൾക്ക് വേണ്ടി ഹിന്ദുക്കളുടെ മൊത്ത കച്ചവടക്കാരായിട്ട് നിങ്ങൾ അവിടെ ചെന്ന് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ പറയുന്നത് നിങ്ങൾ ഹിന്ദുവാണോ? ഇപ്പം എനിക്ക് തോന്നുന്നത് ഏതായാലും നിങ്ങൾ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനൊന്നും അല്ലല്ലോ അവിടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് എനിക്ക് നിങ്ങൾ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ഒന്നും ആകാൻ ചാൻസ് ഇല്ല. മനസ്സിലായോ? അതൊന്നും അല്ല നിങ്ങൾ. അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ ഹിന്ദു ആണോ എന്നുള്ള കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഹിന്ദു ആണോ? നിങ്ങൾ ഹിന്ദുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നല്ലോ, നിങ്ങൾ ഹിന്ദു ആണോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളാരും ഹിന്ദുക്കളല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഹിന്ദുക്കളല്ല. ഹിന്ദുക്കൾ ആരാണ്? ഹിന്ദുക്കൾ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും, ഇത്രയും പേരാണ് ഹിന്ദുക്കൾ. പറയാൻ മനസ്സിലായോ? നിങ്ങളാരും ഹിന്ദു, ഒറ്റ നായന്മാർ ഹിന്ദുക്കളല്ല, ഒറ്റ ഈഴവർ ഹിന്ദുക്കളല്ല, ഒറ്റ പുലയർ ഹിന്ദുക്കളല്ല, ഒറ്റ പറയർ ഹിന്ദുക്കളല്ല, ഇവരാരും ഹിന്ദുക്കളല്ല. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല, ഇത് സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ്റെ വാക്കുകളാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുന്നത് നായർ മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവരാരും ഹിന്ദുക്കളല്ല. ഒരടിമ തൻ്റെ കയ്യിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ചങ്ങല ഇതെൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് അഭിമാനത്തോടു കൂടി ഈ ചങ്ങല എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നതും നിങ്ങൾ ഞാൻ ഹിന്ദുവാണെന്ന് നായർ മുതൽ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ പറയുന്നത് ഞാൻ ഹിന്ദുവാണെന്ന് പറയുന്നത് ഒരുപോലാണ്. മനസ്സിലായോ? ഒരടിമ പറയാണ്, ഈ ചങ്ങല ഈ ഇത്രയും വർഷമായിട്ട് എന്നെ പൂട്ടിയിട്ട ഈ ചങ്ങല എൻ്റെ സ്വന്തമാണ്, ഈ ചങ്ങലയെ നോക്കി അഭിമാനം കൊള്ളുന്നത് പോലാണ് നിങ്ങൾ ഞാൻ ഹിന്ദുവാണെന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളെ ഹിന്ദു മതത്തിൻ്റെ ഈ എന്താണ് പറയുന്നത്, നിങ്ങൾ ഈ ഹിന്ദു മതത്തിൻ്റെ വിഴുപ്പ് പാണ്ഡം ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. പറയാൻ മനസ്സിലായോ? ഹിന്ദു മതത്തിൻ്റെ വിഴുപ്പ് പാണ്ഡം ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങളൊന്നും ഹിന്ദുവല്ല, നിങ്ങൾ ഒറ്റ മനുഷ്യരും ഹിന്ദുവല്ല. നിങ്ങൾ വർഷങ്ങളോളം നിങ്ങളുടെ പിതാക്കന്മാരെ ഈ ഹിന്ദു മതം അടിമത്തത്തിൽ കൊണ്ടു നടന്നതാണ്. എന്നിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ അവരുടെ മക്കളായ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പൂട്ടിയിട്ട ചങ്ങല, ഇത് ഞങ്ങൾ ആ ചങ്ങല നോക്കി നിങ്ങൾ അഭിമാന പുളകിതരാകുകയാണ്. ഇത് ഞങ്ങളുടെ ചങ്ങലയാണിത്, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ഞങ്ങൾക്ക് തന്ന ഒരു ചങ്ങലയാണ്. ഈ ചങ്ങല നോക്കി നിങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. ഇതാണ് അവിടെ നടക്കുന്നത്.
പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ ആരും ഹിന്ദുക്കളല്ല. ഹിന്ദുക്കളാരാണ്? ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വന്ന് പറയുവാണെങ്കിൽ അതിനൊരു കഴമ്പുണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടോ പറയാം. നിങ്ങളെന്തിനാണ് ഈ ഹിന്ദു മതത്തിന് വേണ്ടിയിട്ട് കിടന്ന് ഈ മറ്റുള്ളവരെ ആക്രമിക്കാൻ നടക്കുന്നത്? നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള ആവശ്യം എന്താണ്? നിങ്ങൾക്ക് അതിനുള്ള അവകാശമില്ലെന്ന്. നിങ്ങളാരും ഹിന്ദുക്കളല്ലെന്നേ. നിങ്ങളാരും ഹിന്ദുക്കളായിട്ട് ഈ രാജ്യം കണ്ടിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? ഈ രാജ്യം കാണണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്ന് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? നിങ്ങളുടെ ഒരാളെ അവിടെ പൂജാരിയായിട്ട് വെക്കുവോ? ഈ പറയുന്ന നിങ്ങളുടെ ഈ ആൾക്കാരെ, നിങ്ങളുടെ പൂജാരിമാരെ ആരേലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെക്കുവോ? ഇല്ല. എങ്കിൽ പിന്നെന്താണ് നിങ്ങൾ ഈ പറയുന്ന ഹിന്ദുവിന് വേണ്ടിയിട്ട് ഈ കിടന്ന് സംസാരിക്കേണ്ട കാര്യം എന്താണ്? പണ്ടൊരു മിഷണറി ഉണ്ടായിരുന്നു, ഗ്രഹാം സ്റ്റെയിൽ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനായിരുന്നു. അപ്പം അദ്ദേഹം ഇപ്പം ഗ്രഹാം സ്റ്റെയിലിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസുകൾ കാണാൻ പറ്റും. ആ ഫോട്ടോ നിങ്ങളൊന്ന് ശരിക്കൊന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഗ്രഹാം സ്റ്റെയിലിൻ്റെ ഭാര്യ സാരി ഉടുത്തുകൊണ്ടാണ് പലപ്പോഴും അവരുടെ ഫോട്ടോയിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇംഗ്ലണ്ടിൽ എത്രയോ സമ്പന്നതയിൽ കഴിഞ്ഞ അവർ ഇന്ത്യയിൽ വന്ന് അവർക്കൊരിക്കലും യോജിക്കാത്ത സാരി ഉടുത്ത് ഇവിടുത്തെ ഗ്രാമങ്ങളിൽ, ഇവിടുത്തെ ആദിവാസി ഗോത്രത്തിനിടയിൽ, ഇവിടുത്തെ ഗ്രാമങ്ങളിലും ഏറ്റവും സർക്കാരിന് പോലും വേണ്ടാത്ത ആൾക്കാരുടെ അടുക്കൽ ചെന്ന് അവർക്ക് വെള്ളവും അവർക്ക് കുടിവെള്ളവും അവർക്ക് അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും അവർക്ക് സാമ്പത്തിക സഹായവും എന്തിനേറെ പറയണം അവർക്ക് മരുന്നും ഇതൊക്കെ അവരുടെ അടിസ്ഥാന സൗകര്യമൊക്കെ ചെയ്തുകൊണ്ടാണ് സുവിശേഷം അവിടെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ പറയുന്ന പോലുള്ള ഈ ഭീകര ഹിന്ദുത്വവാദികൾ അവർ നോക്കുമ്പോൾ അവരെ കൊണ്ട് നടക്കുന്നില്ല. ഈ പറയുന്ന ഈ ആൾക്കാരെ ചേർത്ത് കൊണ്ടുപോകാനൊന്നും അവരെ കൊണ്ട് പറ്റുന്നില്ല, അവരെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. അപ്പം അവർ നോക്കുമ്പം വലിയൊരു ജനത ഇവർ ഈ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പം എങ്ങനെയാണ് കൊണ്ടുവന്നത്? ഈ സർക്കാരിന് പോലും വേണ്ടാത്ത ആൾക്കാരെ, ഈ ആദിവാസികളെയും ഇതുപോലെ ഗ്രാമങ്ങളിൽ കിടക്കുന്ന സാധാരണക്കാരായ ആൾക്കാരെ ഒന്നും വേണ്ട. അവരൊക്കെ ഈ അവിടുത്തെ ബ്രാഹ്മണന്മാർ അവരുടെ ഈ അവർ വെള്ളം കോരുന്ന കിണറിൻ്റെ അരിക്കൂടി നടന്നു കഴിഞ്ഞാൽ അവർ തല്ലും. അവർ പൊതു ഇടങ്ങളിൽ ചെല്ലാൻ സാധിക്കത്തില്ല. പണ്ട് ഞാനൊന്ന് ഒരു വാർത്ത കേട്ടിരുന്നു. ഒരു ബ്രാഹ്മണ സ്ത്രീ അവർ കോരി വെച്ച വെള്ളത്തിൽ ഒരു അവിടുത്തെ ഏതോ ഒരു ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ നടന്നു പോയപ്പോൾ ആ കുടത്തിൽ അവരുടെ നിഴൽ തട്ടിയെന്ന് ആരോപിച്ച് അവരെ മർദ്ദിച്ചെന്ന് ഇങ്ങനൊരു വാർത്ത കേട്ടിരുന്നു. അപ്പോൾ അത്രയ്ക്കും ജാതി വിവേചനവും അമിത ജാതിബോധമുള്ള ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ഈ മിഷനറി അവിടെ പ്രവർത്തിച്ച് അവരെ ബോധവാന്മാരാക്കി എന്ന പേരിൽ നിങ്ങൾ ആ മനുഷ്യനോട് എന്താണ് ചെയ്തത്? ആ മനുഷ്യനോട് ചെയ്തത് ചെറിയ കാര്യമാണ് അദ്ദേഹത്തോട് ചെയ്തത്. അദ്ദേഹം ഒരു ജീപ്പിൽ തൻ്റെ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീപ്പിൽ സഞ്ചരിച്ച് വരുമ്പോൾ നിങ്ങൾ തീവ്രവാദികൾ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിൻ്റെ ജീപ്പ് തീയിട്ടു.
ശരീരത്തിൽ തീ പിടിച്ച് കയറിയപ്പോൾ അദ്ദേഹം ആ കുഞ്ഞു കുട്ടികളെ കൊണ്ട് ജീപ്പിൽ നിന്ന് വെളിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ തൃശൂലം കൊണ്ട് അദ്ദേഹത്തെ കുത്തി ആ ജീപ്പിൽ പിടിച്ചിട്ടു. എങ്ങനെയുണ്ട്? ഒരു മനുഷ്യൻ്റെ ശരീരത്ത് തീ പിടിക്കുമ്പോൾ എത്രത്തോളം വെപ്രാളമായിരിക്കും. നമ്മ ഇത്രയും പ്രായമുള്ള നമ്മുടെയൊക്കെ ശരീരത്ത് തീ പിടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വെപ്രാളമുണ്ട്. നമ്മുടെ ഈ തുണിക്ക് തീ പിടിച്ചാൽ മതി, നമ്മുടെ നല്ല ജീവൻ പോവും. അപ്പോൾ ആ കൊച്ചു കുട്ടികളുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് അവരെ കത്തിക്കുമ്പോൾ അവർ കാറിൽ നിന്നെടുത്ത് ചാടാൻ തുടങ്ങിയ സമയത്ത് നിങ്ങൾ തൃശൂലമായിട്ട് വന്ന് അവരുടെ നെഞ്ചിൽ കുത്തി ഇറക്കി ആ ജീപ്പിൽ കുത്തിപ്പിടിച്ചാണ് നിങ്ങൾ. അത്രയ്ക്കും ദുഷ്ടന്മാരാണ് നിങ്ങൾ. പറഞ്ഞ മനസ്സിലായോ? ആ അവശേഷിപ്പുകളാണ്, അതിൻ്റെ ശേഷിപ്പുകളാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. ഒരു മനുഷ്യൻ അവിടെ നിന്ന് സുവിശേഷം പറഞ്ഞ എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വഴി തടഞ്ഞു നിർത്തി കാല് വെട്ടിക്കളയുമെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളും ഇതുപോലുള്ള പല വീഡിയോകളും ചെയ്യുമ്പോൾ ഞാൻ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്കൊക്കെ ആരാണ് ഇതിൻ്റെ അധികാരം തന്നത്? നിങ്ങൾക്കും ഞങ്ങൾക്കും ഇത് നിങ്ങളുടെ രാജ്യമല്ല. ആദ്യം മനസ്സിലാക്കുക, ഇത് ഹിന്ദു രാജ്യമല്ല. ഇത് നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ടോ അതിന് തുല്യമായിട്ടുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്.
നിൽക്കാനായിട്ട് നിൽക്കരുത്. വിഷയം ഉണ്ടായ വണ്ടി വിളിച്ച് കത്തിക്കാൻ പോവാ, അല്ലാണ്ട് വേറെ പരിപാടിയില്ല.
ഒന്നുമില്ല.
കയ്യും കാലം എടുക്കുകയോ വണ്ടി അല്ല അടിച്ചിട്ട് കാര്യമില്ല.
ഇത്ര നേരം ഒറ്റ ചോദ്യമുള്ളൂ ഇതിനകത്ത്, ഒറ്റ ചോദ്യമുള്ളൂ.
എല്ലാം കണക്കാ. അടിച്ചാലും കണക്കാ, കൊന്നാലും കണക്കാ.
ഇതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ബൈബിളിനകത്തുനിന്നാണോ? ഹിന്ദു വീടുകളിൽ കയറിയാൽ എന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കും?
ഒഴിവാക്കണോ പോടാ. എന്ത് വർത്താനം നീ പറയുന്നത്? ഇവിടെ ഹിന്ദു വീടുകളാ കയറിയിരിക്കുന്നത്.
വിട്ടാലോ വിടാലോ.
ഹിന്ദു.
അപ്പോൾ അവിടെ നിന്നൊരു പയ്യൻ പറയാണ്, അദ്ദേഹത്തെ വിടാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയാണ് അങ്ങനെ വിടാനൊന്നും പറ്റത്തില്ല, ഇവർ കയറിയേക്കുന്ന ഹിന്ദു വീടുകളാണ് ഇവർ കയറിയേക്കുന്നത്. അതിനെക്കാട്ടിലും പ്രശ്നം അവരോട് ബൈബിളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചു. എന്തോ ദോഷകരമാകുന്ന ഒരു സംഭവമാണെന്ന് ആലോചിച്ചു. ബൈബിളിൽ നിന്നും ചോദ്യം ചോദിച്ചപ്പോൾ ആളെ തടഞ്ഞു നിർത്തി ജീപ്പ് കത്തിക്കുമെന്ന് പറയുക, വണ്ടി കത്തിക്കുമെന്ന് പറയുക. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച്. നിങ്ങൾ ഈ ഉയർന്ന ജാതിബോധം കൊണ്ട് നടക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് വിചാരിക്കണം, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നത്? ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നതിൻ്റെ കാരണം നിങ്ങൾക്കുള്ളതുപോലുള്ള ഈ ഉയർന്ന ജാതിബോധമൊന്നും ക്രിസ്ത്യാനിറ്റിയിലില്ല. കർത്താവ് അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് സത്യം. നമുക്ക് നോക്കാം, ഈ അബ്രഹാമിനോട് ദൈവം പറയുന്നത്, നിന്നെ ഭൂമിയിലെ സകല മനുഷ്യരെയും അനുഗ്രഹിക്കേണ്ടതിന് ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുന്നു. ഭൂമിയിലുള്ള സകല ജാതിയെയും അനുഗ്രഹിക്കാനാണ് അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നത്. പറഞ്ഞത് മനസ്സിലായോ? ഭൂമിയിലുള്ള സകല മനുഷ്യരെയും അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രമാണ് അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ്, ഈ ഒരു കാരണം കൊണ്ടാണ് അബ്രഹാമിനെ ഭൂമിയുടെ ഒത്ത സെൻട്രൽ പോയിന്റിൽ അബ്രഹാമിനെ കൊണ്ടുവരുന്നത്. ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 3 വൻകര ചേരുന്ന ഭാഗമാണ്. ഇത് കറക്റ്റ് ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂമിയുടെ ഒത്ത മധ്യഭാഗത്താണ് ഈ അബ്രഹാമിനെ കൊണ്ടുവരുന്നത്. അതായത് മറ്റുള്ളവരെ, ഭൂമിയിലെ സകല മനുഷ്യരെയും ദൈവം ഒരുപോലെ, ദൈവത്തിന് ജാതിയോ മതമോ, ഈ ചില ആൾക്കാർ പറയുന്നുണ്ട് യഹൂദനെ പ്രത്യേകം സ്നേഹിച്ചു എന്ന് പറയുന്നുണ്ട്. യഹൂദനെ അങ്ങനെ പ്രത്യേകം ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ എന്നാൽ എങ്കിൽ തന്നെ മറ്റു ജാതിയെ ശിക്ഷിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടിയുടെ ഇരട്ടി യഹൂദനെ ശിക്ഷിച്ചിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ? യഹൂദനെ ദൈവം ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പം ദൈവത്തിന് അമിത ജാതിബോധമോ ദൈവത്തിന് വർണ്ണ വ്യത്യാസമൊന്നും ദൈവത്തിനില്ല. ദൈവം അബ്രഹാമിനെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ഇസ്രായേൽ കൊണ്ടുവരുന്നത് മറ്റുള്ള മനുഷ്യരെ അനുഗ്രഹിക്കാനാണ്. അതുകൊണ്ടാണ് സുവിശേഷം അബ്രഹാമിൽ കൂടി യേശു ജനിച്ചുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷം ലോകത്തിലെ സകല മനുഷ്യരിലേക്കും എത്രയും പെട്ടെന്ന് എത്തണം എന്ന ഒരു താല്പര്യം കൊണ്ടാണ് ആ ഭൂമിയുടെ ഒത്ത നടുക്ക് അബ്രഹാമിനെ കൊണ്ടുവരുന്നത്. പറഞ്ഞത് മനസ്സിലായോ? ദൈവത്തിൻ്റെ വെളിച്ചം ലോകത്ത് എമ്പാടും എത്തണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കർത്താവിൻ്റെ വെളിച്ചം ലോകത്ത് പെട്ടെന്ന് വ്യാപിക്കാൻ വേണ്ടിയാണ് അബ്രഹാമിൽ കൂടി അബ്രഹാമിനെ ഈ സ്ഥലത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ യേശു കർത്താവ് തന്നെ എടുക്കാം. യേശു കർത്താവ് ഒരു അന്യജാതി, അതായത് മറ്റ് യഹൂദന്മാർ മാറ്റി നിർത്തപ്പെട്ട ഒരു ശമരിയക്കാരി സ്ത്രീയുടെ അടുക്കൽ ചെന്ന് യേശു കർത്താവ് വെള്ളം കുടിക്കുന്നുണ്ട്. അത് ചെറിയ കാര്യമാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഈ 2025 ഇങ്ങനെ പറയുമ്പോൾ അത് അത്ര എളുപ്പമായിരുന്നില്ല ആ കാലത്ത്. അപ്പം കർത്താവായ യേശു ക്രിസ്തു ഈ ശമരിയക്കാരിയോട് അടുത്ത് ചെന്ന് അവിടെ കയ്യിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ കാണുമ്പോൾ അവർക്ക് അത്ഭുതം. ഈ ഒരു യഹൂദനായ, അതായത് യഹൂദനായ ഈ യേശു ഒരു അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കുകയോ? പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിന് അമിത ജാതിബോധമോ ഇല്ല ഞാൻ യഹൂദനാണ് അങ്ങനെയുള്ള ചിന്ത. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലെ സകല മനുഷ്യരെയും സൃഷ്ടിച്ച ദൈവമാണ്. അതുപോലെ തന്നെ യഹൂദന്മാരാൽ മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരാണ് ഈ ഇസ്രായേലിലുള്ള മുക്കുവന്മാർ. മുക്കുവന്മാരടുത്ത് ചെന്നിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു പത്രോസിനെ ആദ്യം വിളിക്കുന്നത്. കർത്താവിൻ്റെ ആദ്യ ശിഷ്യനാണ് പത്രോസ്. ഒരിക്കലും ഈ മുക്കുവന്മാർ ഈ ഒരു മീൻ പിടിക്കുന്ന ആ ഒരു ആൾക്കാരോട് അവിടെയുള്ള മറ്റ് യഹൂദന്മാർ പോലും അവരോട് അത്ര സഹകരണമില്ല. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് സാക്ഷാൽ ദൈവത്തിന് ഈ ക്രിസ്ത്യാനിറ്റി പറയുന്നത് ഒരു ജാതിബോധമോ അല്ലെങ്കിൽ ഇതുപോലെ ഈ വർണ്ണവ്യവസ്ഥയോ വർണ്ണ ഈ മറ്റ് ഈ ജാതി ശ്രേണികളൊന്നും ക്രിസ്ത്യാനിറ്റിയില്ല. ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണ്. ക്രിസ്തുവിൽ എല്ലാ മനുഷ്യരും ഒന്നാണ്. അതുകൊണ്ടാണ് ഈ സുവിശേഷം, ഈ ബൈബിൾ വായിച്ച് ബോധം ഉണ്ടാകുന്ന മനുഷ്യൻ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ നിങ്ങൾ വളരാത്തതിൻ്റെ കാര്യം, ഇപ്പം ഹിന്ദുമതം ഇന്ത്യയിൽ വളരുന്നില്ല, ഉള്ള ആൾക്കാരൊക്കെ ഉള്ളൂ, പുതിയതായിട്ട് വളരുന്നില്ല, പുതിയതായിട്ട് ആ മതത്തിലേക്ക് ജനങ്ങൾ ചെല്ലുന്നില്ല. എന്താണ് കാരണം? നിങ്ങൾ ഈ കയ്യിൽ ഈ കാവി ചരടും കെട്ടി ഈ സാഹോദര്യ ബന്ധം ഒക്കെ ഇങ്ങനെ പറയുന്നുവെങ്കിലും അതേ നിങ്ങൾ തന്നെ മറ്റു മനുഷ്യരോട് ഇങ്ങനെ ക്ഷമിക്കാനോ ഇല്ല, അവരെ കൈ കിട്ടുമ്പോൾ ഇങ്ങനെ ജീപ്പ് കത്തിക്കുമെന്നാണ് പറയുന്നത്, ഇങ്ങനെ പച്ചയ്ക്ക് കത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതെല്ലാം കാണിച്ചിട്ട് നിങ്ങളൊരു തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനോട് പറയുകയാണ്, ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ, ഇവിടെ നിങ്ങളെ സമാധാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ ചിരിക്കും നിങ്ങളെ നോക്കി. മനസ്സിലായി? അവർക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ പേടിക്കും. നിങ്ങൾ ഈ സാധനം എടുത്തുകൊണ്ട്, അതായത് നിങ്ങൾ ഈ പറയുന്ന ആർഷഭാരതം എടുത്തുകൊണ്ട് നിങ്ങൾ ഈ ആദിവാസികളുടെ ഇടയിൽ ചെന്ന് നിങ്ങൾ വലിയ കാര്യത്തെ ഇതുപോലുള്ള നിങ്ങളുടെ നന്മയൊക്കെ പറയുമ്പം അവർ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഓടും, നിങ്ങളെ കാണുമ്പം തന്നെ ഓടും. ഇതുകൊണ്ടാണ് നിങ്ങൾ വളരാത്തത്. നിങ്ങൾ ക്ഷമിക്കാൻ പഠിക്കുക. ക്രിസ്ത്യാനികൾ മറ്റ് ആൾക്കാരോട് ക്ഷമിക്കുന്ന പോലെ, ഈ നേരെ മുമ്പേ പറഞ്ഞ പോലെ ജീപ്പിലിട്ട് ആ മിഷണറിയെ കത്തിച്ചപ്പോൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളോടൊപ്പം അദ്ദേഹത്തിനെ കത്തിച്ചപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റി മുഴുവൻ, ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ മുഴുവനും നിങ്ങളോട് ക്ഷമിച്ചു. എന്തിനേറെ പറയണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ വരെ ആ കൊന്ന കൊലയാളികളോട് ക്ഷമിച്ചെന്നാണ് ചരിത്രം പറയുന്നത്. ക്രിസ്ത്യാനിറ്റി ക്ഷമിച്ചു. അതുപോലെ നിങ്ങളും ക്ഷമിക്കുക. നിങ്ങൾ ഹിന്ദുവിൻ്റെ വീട്ടിൽ കയറി ബൈബിളിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന ഒരു കാര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കാൻ പഠിക്കുക. ക്ഷമിക്കുമ്പം എന്ത് ചെയ്യും? നിങ്ങളെ ആൾക്കാർ തിരിച്ചറിയും. അപ്പം നിങ്ങളിലേക്ക് നിങ്ങൾ അവിടെ ശ്രദ്ധേയമാകും. അപ്പം നിങ്ങളിലേക്ക് ആൾക്കാർ കടന്നു വരും. നിങ്ങൾ ഒരു ക്ഷമയില്ലാതെ ജീപ്പ് കത്തിക്കാൻ നടക്കുന്ന ആൾക്കാർ, ഈ ഗുണ്ടകൾ, നിങ്ങൾ ഈ ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും ഗുണ്ടകളുടെ കൂട്ടത്തിൽ മാന്യന്മാർ ചേർന്ന് നിന്ന ചരിത്രമുണ്ടോ? നിങ്ങൾ ഈ ഗുണ്ടാപ്പണി ആദ്യം നിർത്ത്. നിങ്ങൾ ഈ ഗുണ്ടാപ്പണി ആദ്യം നിർത്തിയിട്ട് നിങ്ങൾ മനുഷ്യന്മാരായിട്ട് നടക്കുക. അപ്പം ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കും. അപ്പോൾ ഈ പ്രിയപ്പെട്ട ദൈവദാസൻ അവിടെ അപമാനിതനായി. അപ്പോൾ ഈ അപമാനിച്ച ഈ സഹോദരങ്ങളെ ദൈവം സന്ദർശിക്കാൻ നമുക്ക് ഓരോരുത്തരും പ്രാർത്ഥിക്കാം. ഇവർ നശിക്കാനല്ല, നശിച്ചു പോകാനല്ല, ഇവർക്ക് വലിയൊരു മാനസാന്തരം ഉണ്ടാകാൻ, ഇവർ കർത്താവിലേക്ക് വരാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈ ദൈവദാസൻ അപമാനിതനായ ആ ദേശത്ത് ഈ തല്ലാൻ വന്ന ഈ ആൾക്കാർ തന്നെ കർത്താവിനെ ഉയർത്തുന്ന ഒരു കാലം വരും. അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് അധികാരപത്രവുമായി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് പൗലോസിൻ്റെ അടുത്ത് പ്രത്യക്ഷനായിട്ട് കർത്താവ് പൗലോസിനോട് പറയുകയാണ്, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. അതുപോലെ ദൈവം ഇവരെ തൊടുന്ന ഒരു കാലം വരും.